ചേട്ടൻ തന്നെ പറഞ്ഞു എന്താ സംഭവിച്ചേ? ആ ക്ലാവിനെ അഴിച്ചു കെട്ട ക്ലാവ് ക്ലാവ് ആ പശുക്കുട്ടി പശുക്കുട്ടിയെ അഴിച്ചു കെട്ടി സമയത്ത് പശുക്കുട്ടിയുടെ കയറ് കാലെ ചുറ്റി പശു ഓടി. അപ്പൊ ചേട്ടൻ കുത്തി വീണു വീണു വീണു. ഇവിടെ ബജ്ജായി, മടക്കാൻ പാട്. ഇത്രയുള്ളല്ലോ. ഓക്കെ, കാല് പൊക്കി വെച്ച് നമുക്ക് ചേട്ടനെ ഇവിടെ ഇരുത്തി എണ്ണിപ്പിക്കണം. മടക്ക്. ഇതൊക്കെ ഇതൊക്കെ സംഭവമാണ്, ഇതൊക്കെ ഒരു അനുഗ്രഹമാണ്. ഇത് ഭഗവാന്റെ മുമ്പിൽ ഇവരൊക്കെ വരുമ്പോൾ എന്റെ കരങ്ങൾ ഈ സ്പർശിക്കുമ്പോൾ ഞാൻ എന്തിനാണ് ഞാൻ അഗസ്ത്യർമുനിയുടെ ഫോട്ടോ വെച്ചിരിക്കുന്നത്? ഞാൻ എന്റെ അങ്ങോട്ട് ഈ അഗസ്ത്യർമുനിയുടെ ഫോട്ടോ ഞാൻ എന്തിനാണ് വെച്ചിരിക്കുന്നത്? ഞാൻ പഠിച്ചത് അഗസ്ത്യർകൂടം. എന്തിനാണ് ആഞ്ജനേയനെ ഞാൻ വെച്ചിരിക്കുന്നത്? എന്റെ ഔഷധത്തിന്റെ പേര് ആഞ്ജനേയ തൈലം. ആഞ്ജനേയൻ എന്ന് പറയുന്നത് ശക്തിമാനാണ്. അത്ര ശക്തിയുള്ള ഒരു എണ്ണയാണ്. ഈ ആഞ്ജനേയന്റെ പേരൊക്കെ ഇട്ടിട്ട് ചുമ്മാതെ കൊള്ളാത്ത സാധനമൊക്കെ വെച്ചാൽ അങ്ങേര് പണി എനിക്ക്. ഇത് ആഞ്ജനേയ തൈലം ശക്തിയാണ്, ബുദ്ധിയാണ്, ഇത് മരുന്നാണ്. ഓക്കെ, നമുക്ക് ചേട്ടന്റെ കാലിന്റെ മുട്ട് ഒന്ന് കിടാവിനെ അഴിച്ചു വിടാതെ ഇവിടെ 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 ഇതല്ലേ ആ അവിടെയാണ്. നമുക്കതൊന്ന് ഒഴിഞ്ഞു മാറ്റാം. എത്ര പഴക്കമുള്ള വേദനകളെയും മാറ്റിയെടുക്കാം. എത്ര വർഷങ്ങൾ പഴക്കമുള്ള വേദന, ഇപ്പൊ കിട്ടുന്ന തട്ട് മുട്ട് ഒടിവ് ചതവ് കോച്ചു കൊഴുപ്പ് മരവ് പെരുപ്പ് എന്തുമുണ്ടോ മരുന്ന് ചോദിക്കരുത് ആരും. അങ്ങ് വീട്ടിൽ വരും എന്നാരും കരുതരുത്. ഞാനും വരും എന്ന് കരുതരുത്. ഞാൻ എവിടെയുണ്ടോ അവിടെ നിങ്ങൾ വരണം. ഞാൻ എവിടെയുണ്ടോ അവിടെ നിങ്ങൾ വരണം. ഞാൻ എവിടെയുണ്ടോ അവിടെ നിങ്ങൾ വരണം. പട്ടാളത്തിൽ നെല്ലുണ്ടെങ്കിൽ എലി മൂന്നാർന്ന് വരും. പിന്നെ എന്തുകൊണ്ട് ലക്ഷോർ ഹോസ്പിറ്റലും അവിടെ ഇവിടെയൊക്കെ പോയി പണങ്ങൾ നിങ്ങൾക്ക് മുടക്കാനുണ്ടല്ലോ. ഞാൻ ഒരു രൂപ മേടിക്കുന്നില്ലല്ലോ. വാ, നിങ്ങളുടെ കരങ്ങൾ എന്റെ കരങ്ങൾ നിങ്ങളുടെ ശരീരത്തിൽ സ്പർശിക്കട്ടെ. എന്റെ ഔഷധങ്ങൾ നിങ്ങൾ കൊണ്ടുപോ. മാറിയില്ലെങ്കിൽ ഇരട്ടി പൈസ സി ബി എന്ന ഗുരുക്കൾ തിരിച്ചു തരും. നൂറ് രൂപയുടെ എണ്ണയ്ക്ക് എന്നാ ഈ നൂറ് രൂപ എനിക്ക് കിട്ടത്തില്ല, മുപ്പത് രൂപ എനിക്ക് കിട്ടുള്ളൂ. എണ്ണ വേണം, ആവണക്കെണ്ണ, വേപ്പെണ്ണ, കടുകെണ്ണ, നല്ലെണ്ണ, റീഫണ്ട് ഓയിൽ. അഞ്ചെണ്ണയ്ക്ക് അഞ്ചു നിറം, അഞ്ചെണ്ണയ്ക്ക് അഞ്ചു ഗുണം, അഞ്ചെണ്ണയ്ക്ക് അഞ്ചു മണം. പിന്നെ മരുന്ന്, ഈ കുപ്പിക്ക് വില കൊടുക്കണം, അടപ്പിന് വില കൊടുക്കണം, നോട്ടീസിന് വില കൊടുക്കണം, സ്റ്റാഫിന് കൊടുക്കണം, ജനറേറ്റർ ഓടുന്നു അതിന് വില കൊടുക്കണം, വണ്ടി ഓടുന്നു അതിന് വില കൊടുക്കണം. ഇതെല്ലാം കഴിയുമ്പോൾ എനിക്ക് കിട്ടുന്ന മൂന്ന് മുപ്പത് രൂപ. ഈ മുപ്പത് രൂപ ചേർത്തൊന്നും ഒരു രൂപയെങ്കിലും അനാഥ കുഞ്ഞുങ്ങൾക്ക് ഞാൻ പാട്ടായി ഇടുന്നുണ്ട്. ഈ കഴിഞ്ഞ ഓണത്തിന് കരുനാഗപ്പള്ളിയിൽ നിന്നും ഓ ചേർത്തല വരെ, എന്റെ നാടിപ്പോ താമസിക്കുന്ന ചേർത്തല, ചേർത്തല വരെ ഞാൻ മഹാബലിയായിട്ട് ഒരുങ്ങി നടന്നു. എനിക്ക് കിട്ടിയത് എത്ര എഴുപതിനായിരം രൂപ ഓരോരുത്തർ തന്നതാണ്. അത് പാവപ്പെട്ട അനാഥ കുഞ്ഞുങ്ങൾ. നമ്മള് ശബരിമലയിലോ പള്ളി നാങ്കൂരിലോ അല്ലെങ്കിൽ ഭീമപ്പള്ളിയിലോ അല്ലെങ്കിൽ പിന്നെ വേറുള്ള സ്ഥലങ്ങളിലോ ഒക്കെ ടൂർ പോയിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവിടം ശുദ്ധമാണെങ്കിൽ ദൈവം ഇവിടെ ഉണ്ടാവും. നമ്മൾ ചെയ്യേണ്ടത് അനാഥ്. എന്താണ് ഖുർആനിൽ പറയുന്നത്? സക്കാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്. സക്കാത്ത് എന്ന് പറയുന്നത് എന്താണ് നിങ്ങൾക്ക് അറിയണം. ഇന്ന് ഈ അല്ലെ ഞാൻ ഉണ്ടാക്കുന്നത് എന്റെ ആവശ്യം കഴിഞ്ഞ് മിച്ചമുള്ളത് ഇല്ലാത്തവൻ, കഴിക്കാത്തവൻ, ഉണ്ണാത്തവൻ, ഉറങ്ങാത്തവൻ എവിടെയുണ്ടോ അവിടെ കൊണ്ട് കൊടുക്കണം. അതാണ് സക്കാത്ത്. മനസ്സിലാക്കാൻ വേണ്ടി പറയുക. ഞാനൊരു രോഗി മാത്രമേ ഉള്ളൂ, ഞാനൊരു വൈദ്യൻ മാത്രത്തിന് വേണ്ടിയിട്ട്. നമ്മളൊക്കെ ഇവിടൊക്കെ പോയി കളയുന്ന കാശുണ്ടെങ്കിൽ ഒന്ന് വഞ്ചിക്കാത്തത് ഏതെങ്കിലും ഒരു നാൾ നമ്മുടെ മക്കളുമായിട്ട് ആ കുഞ്ഞുങ്ങളെ പോയി ഒന്ന് കാണ്.
അവർക്ക് വാരി തിന്നാൻ പോലും എവിടാന്ന് അറിയാൻ പോലും നിൽക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അവർക്ക് കൊണ്ടുകൊടു, ഇല്ലാത്തവന് കൊണ്ടുകൊടു. അതാണ് കർമ്മം ചെയ്യേണ്ടത്. ഒരു അസുഖവും നമുക്കുണ്ടാകത്തില്ല. നമുക്ക് ഇദ്ദേഹത്തിന്റെ കാലിൽ എണ്ണ പിടിച്ചു കഴിഞ്ഞു, നമുക്ക് ഉഴിയാം. കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരകൾ ചേർത്ത് ഉഴിയാൻ പഠിക്കണം. രക്ഷാ പക്ഷഭേദമന്യേ കാത്തുകൊള്ളുന്ന രക്ഷിതാവിന്റെ കൃപാകടാശത്താൽ മാണിക്യത്തെക്കാൾ വലൽപ്പിക്കുന്ന നിങ്ങളുടെ പാതാര ബിംബങ്ങൾക്ക് അല്പ കഷ്ടം കൊടുത്ത് ഞാൻ നിങ്ങളൊക്കെ നയിച്ചെടുക്കുന്ന പുൽച്ചെടികൾക്ക് ഔഷധ വീര്യ ഗുണമുണ്ടെന്ന് കണ്ടെത്തി മടക്ക്. താലിയോല കലപ്പിടി താലിയോല ഗ്രന്ഥങ്ങൾ രചിച്ചു വെച്ച് മൺമറഞ്ഞ അഗസ്ത്യർ മുനിയെ സാക്ഷി നിർത്തി, കളരി പരമ്പര ദൈവങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട്, ഓച്ചിറ വല്യച്ഛനെ സാക്ഷി നിർത്തിക്കൊണ്ട്, പടച്ചവനെ സാക്ഷി നിർത്തിക്കൊണ്ട്, ഈശോയെ സാക്ഷി നിർത്തിക്കൊണ്ട്, എല്ലാ ദൈവങ്ങളെ ചരാചരങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് പെട്ടെന്നുണ്ടായ ഒരു ചെറിയ വേദന അത് ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു. ഹരി ഓം ഹരി. എണീക്ക് ചേട്ടൻ, ഈ കസേരയിലോട്ട് ഇങ്ങനെ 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 തിരിയില്ലേ, ആ കസേരയിലോട്ട് കാലെടുത്ത് നോക്കും. ഇങ്ങനെ നൂ അല്ല മടക്കി പോയി. ആ ഇനി നൂറ് ഇങ്ങോട്ട് വാ ബാ. ആ നൂര് അങ്ങോട്ട് നൂര്, ആ നൂര്, ആ ഇനി മടക്ക് മടക്ക്, ഇനി നൂര് മടക്ക്, ഇനി നൂര് മടക്ക്, ഇനി നൂര്, ഇനി പറ. ഇങ്ങനെ മടക്കാൻ പറ്റുമായിരുന്നു? ഉറക്കെ പറയേട്ടാ. ഏ മടക്കത്തില്ലായിരുന്നു, മടക്കത്തില്ലായിരുന്നു. ഇപ്പൊ മടക്ക്. ഇതാണ് കർമ്മമറിഞ്ഞ് മർമ്മമറിഞ്ഞ് കസേരകൾ ചേർത്ത് ഉഴിയാൻ പഠിക്കണം. ഞാൻ ഡോക്ടറല്ല, ദൈവവുമല്ല, പഞ്ചകർമ്മ ചികിത്സ പഠിച്ച വൈദ്യൻ, ഗുരുക്കൾ ചന്ദ്രബാബു വൈദ്യൻ. അസുഖക്കാരുണ്ടേ വാ. അടുത്ത ആരാ? അസുഖക്കാരുണ്ടേ വാ. വേദനക്കാരുണ്ടേ വാ. നൂറ് മില്ലി തൈലം നൂറ് രൂപ, ഇരുന്നൂറ് മില്ലി തൈലം നൂറ്റമ്പത് രൂപ. നൂറ്റമ്പത് രൂപയുടെ അല്ലെങ്കിൽ നൂറ് രൂപയുടെ ഒരു എണ്ണ വാങ്ങിക്കൊണ്ടുപോയി ഏതെങ്കിലും ഒരു വേദനയ്ക്ക് നിങ്ങൾ പുരട്ടി ആ വേദനയ്ക്ക് കുറവില്ലെങ്കിൽ നിങ്ങൾക്ക് തരുന്ന നോട്ടീസിനകത്ത് രണ്ട് number, WhatsApp and Facebook number. എന്റെ അഡ്രസ് എന്താണ് ഞാൻ കാണിച്ചു തരാം. ശ്രീ അഗസ്ത്യർ സി ബി സിദ്ധബ്രഹ്മ ചികിത്സാലയം, Puthenthura house, Pallithode, Thuravoor, Cherthala, Alappuzha district, Kerala. ആലപ്പുഴയുടെ അഡ്രസ്സും കണ്ടിട്ട് അങ്ങോട്ട് വരുന്നത് അവിടെ അല്ല ഞാൻ. ഞാനിപ്പോൾ ഉള്ളത് കായംകുളം, പുള്ളിക്കണക്ക് പെട്രോൾ പമ്പിന്റെ കൂടെ. കായംകുളം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയാൽ ഓട്ടോക്കാരോട് ചോദിക്കുക, ഗുരുക്കൾ ചന്ദ്രബാബു വൈദ്യൻ, പുള്ളിക്കണക്ക് പെട്രോൾ പമ്പ്. വരുന്നതിന്റെ തലേ ദിവസം വാട്സപ്പിൽ ഒരു ഹൈ ഇട്ട ലൊക്കേഷൻ തരാം, നിങ്ങൾക്ക് വന്ന് എന്റെ വീട്ടുമുറ്റത്ത് നിൽക്കാം. എന്റെ അഡ്രസ്സ് പൂർണ്ണമായിട്ടും. എന്റെ പോസ്റ്റ് ഓഫീസ് നമ്പർ അറുന്നൂറ്റി എൺപത്തെട്ട് അഞ്ഞൂറ്റി നാൽപ്പത്. എന്നെ വിളിച്ചാൽ കിട്ടുന്ന രണ്ട് നമ്പർ.